നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ത്രികോണ പോരാട്ടം അതിശക്തമായി നടക്കുന്ന ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം വൈ എസ് ആർ കോൺഗ്രസ് നിലംപരിശാകുമെന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അവിടെ വൈ എസ് ആർ കോൺഗ്രസും കോൺഗ്രസും അതോടൊപ്പം തന്നെ TDP BJP സഖ്യവും തമ്മിലാണ് അവിടെ പോരാട്ടം. 175 സീറ്റുകളാണുള്ളത്, 25 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. നമുക്കറിയാം, മാറി മാറി ഭരിക്കുന്ന സർക്കാർ, TDPയും വൈ എസ് ആർ കോൺഗ്രസും മാറി മാറി ഭരിക്കുന്ന രീതിയിലേക്കാണ് അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം വന്നിരിക്കുന്നത്. 2014 ആന്ധ്രാപ്രദേശ് പ്രത്യേകമായി മാറിയിരുന്നു. തെലങ്കാനയുടെ പ്രദേശം അവിടെ TRS ആയിരുന്നു ഭരിച്ചത്, ഇപ്പോഴത്തെ BRS. പക്ഷേ ഇപ്പോൾ രേവന്ത് റെഡ്ഡി ബഹുഭൂരിപക്ഷത്തോടു കൂടി ഭരിക്കുന്ന സംസ്ഥാനമായി തെലങ്കാന മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിന് ഗ്രാഫിക്കലായി 25% കൂടുതൽ വോട്ട് ഷെയർ ലഭിക്കും എന്ന സർവേ ഫലങ്ങളാണ് വരുന്നത്. അത് മാത്രമല്ല, ലോക്സഭയിൽ കുറഞ്ഞത് 5 ലോക്സഭാ സീറ്റുകളെങ്കിലും അവർക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഓങ്കോളിലും അതുപോലെ തന്നെ ഖമ്മത്തുമൊക്കെ അവർക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ കീഴിലായിരുന്നപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയപരമായി വലിയ സമാനതകളില്ലാത്തൊരു മുന്നേറ്റം നടത്തിയിരുന്ന കാലത്തൊക്കെ ആന്ധ്രാപ്രദേശിൻ്റെ റായലസീമ മേഖലയിലൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു കോൺഗ്രസിന്. മാത്രമല്ല, 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 42 സീറ്റുകളുള്ള ആന്ധ്രാപ്രദേശ്, അതായത് ഐക്യ ആന്ധ്രാപ്രദേശിൽ 33 സീറ്റുകളും കോൺഗ്രസ്സാണ് തൂത്തുവാരിയത്. ജയപാൽ റെഡ്ഡിയെ പോലുള്ള മികച്ച വാഗ്മികളെ സമ്മാനിച്ച ആന്ധ്രാപ്രദേശിൽ ഇനിയും അതിനുള്ള സ്കോപ്പുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് വൈ എസ് ശർമിള പറഞ്ഞിരിക്കുന്നത്. ജയറാം രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിശക്തമായി തന്നെ തെരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഇലക്ഷനിൽ ഒരു മാറ്റം ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന് ഇത്തവണ കഴിഞ്ഞ തവണത്തെ പകുതി സീറ്റ് പോലും നിലനിർത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തും എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 175-ൽ 151 സീറ്റുകളാണ് നേടിയത്. ലോക്സഭയിലാകട്ടെ 25-ൽ 22 സീറ്റുകൾ നേടി. 3 സീറ്റുകൾ മാത്രമാണ് TDP കരസ്ഥമാക്കിയത് ലോക്സഭയിൽ. എന്നാൽ ഇക്കുറി ത്രികോണ പോരാട്ടം നടക്കും. നമുക്കറിയാം, ചന്ദ്രബാബു നായിഡുവിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ആന്ധ്ര രാഷ്ട്രീയത്തിൽ പ്രകമ്പനം കൊള്ളിച്ചൊരു വിഷയം തന്നെയാണ്. അതിൻ്റെ പിന്നിൽ ജഗന്റെ കറുത്ത കൈകളാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ TDP തെരുവിലിറങ്ങിയിരുന്നു. എന്നാൽ BJPയുടെ കൂടി പരസ്യമായ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും അന്ന് TDP ആരോപിച്ചിരുന്നു. ഇന്ന് പക്ഷേ അവർ വീണ്ടും സുഹൃത്തുക്കളായി മാറുന്നു, അല്ലെങ്കിൽ സഖ്യം ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമായി തന്നെ TDP കരുതുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും കോൺഗ്രസ്, TDP, BJP സഖ്യം, അതുപോലെ YSR തമ്മിലുള്ള ത്രികോണ പോരാട്ടത്തിൽ ആർക്കായിരിക്കും മുൻതൂക്കം എന്നുള്ളതിൽ ശർമിളയ്ക്കാണോ അതോ TDPക്കാണോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. YSR കോൺഗ്രസിന് ഇനി ഒരു പ്രതീക്ഷ പോലുമില്ലാത്ത രീതിയിലാണ് ശർമിളയുടെ മുന്നേറ്റം.